ഒരു പുതിയൊരു വിഷയത്തിലേക്ക് കടക്കാം. ഈ വിഷയം സിനിമയായിട്ടും സീരിയലായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതുപോലെ തന്നെ മിമിക്രി ആയിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതിൽ ഈ വിഷയങ്ങളൊക്കെ പുറത്താവാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗൾഫിലേക്ക് ഒരുപാട് സ്റ്റേജ് ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ടീമുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ഈ ടീമുകൾ പോകുന്ന ഇതൊക്കെ സ്പോൺസർഷിപ്പ് അവിടുന്ന് എടുത്തിട്ട് അവിടെ ഇതിൻ്റെ പരിപാടികളൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് പരിപാടികൾ കണ്ടക്ട് ചെയ്യാനായിട്ടും അവിടുന്ന് ലക്ഷങ്ങളും ചിലവാക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടും അവിടെ ഗൾഫിൽ ഇതിനൊരു ഏജൻസി ഉണ്ട്. ആ ഏജൻസിന് ഇവിടുന്ന് നടീനടന്മാരെ പല പ്രോഗ്രാമുകൾക്കും വേണ്ടിയിട്ട് ഇവിടുന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കൊണ്ടുപോകണത്. അത് ഒരു മാസത്തേക്ക് പോണ ടീമുകളുണ്ട്, 2 മാസത്തേക്ക് പോണ ടീമുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പല രാജ്യങ്ങൾ, അമേരിക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ കാനഡ, കാനഡ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിംഗപ്പൂർ, അങ്ങനെ മലയാളി അസോസിയേഷനൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ഇവിടുന്ന് വലിയ പൈസ കൊടുത്തിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകണത്. അപ്പോൾ ഇതിൽ കൊണ്ടുപോകുന്നവരെ എന്താണ് അവർക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ഷോയിൽ ഈ ആൾക്കാരെ കണ്ടക്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിൽ അവർക്ക് ദുബായിൽ പോയിട്ട് ഒരുപാട് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യണം. ആ മിസ്യൂസ് ചെയ്യാനുള്ള സ്ത്രീകളെയും കൂടി ഇവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യും. അവർക്ക് ചിലപ്പോൾ പാട്ട് പാടാൻ കഴിവുണ്ടാവില്ല, അവർ ചിലപ്പോൾ ഒരു കുറച്ച് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടാവുള്ളൂ. എന്നിരുന്നാലും ഈ ഒരു ടീമിൽ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെയും കൂടി ഉൾപ്പെടുത്തും. ആ ഉൾപ്പെടുത്തുമ്പോൾ എന്തുണ്ടാവും, ഗൾഫിലേക്ക് പോവാണ്, അച്ഛനെ കൊണ്ടുവരാൻ പാടില്ല, അമ്മേനെ കൊണ്ടുവരാൻ പാടില്ല, സഹോദരനെ കൊണ്ടുവരാൻ പാടില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് വരണം. ഒറ്റയ്ക്ക് വന്നാൽ മാത്രം പോരാ, അവിടെ പല കാര്യങ്ങൾക്കും നിങ്ങൾ സഹകരിക്കുകയും വേണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നല്ലൊരു പൈസയുമായിട്ട് തിരിച്ചു വരാം. ഷോ നടത്തുന്ന പൈസ ഓരോ സ്റ്റേജിന് ഇത്രേശ്ശെ പൈസ നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ അവിടുത്തെ പൈസക്കാർ, അവിടുത്തെ വലിയ വലിയ ലക്ഷപ്രഭുക്കൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. അവർ നിങ്ങൾക്ക് ഒരുപാട് ഗിഫ്റ്റ് തരും, അവിടെ ഗൾഫിലുള്ള സാധനങ്ങൾ തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വണ്ടി നിറച്ച്, ഒരു ഫ്ലൈറ്റ് നിറച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങൾക്ക് സാധനങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഒരു മനുഷ്യൻ പോലും, ഒരു മനുഷ്യ കുഞ്ഞു പോലും ഈ കാര്യങ്ങളൊന്നും നാട്ടിലറിയില്ല, ഒന്നും അറിയില്ല. ഇതൊക്കെ നമുക്കവിടെ സ്റ്റേജ് ഷോ പോലെ തന്നെ ഇങ്ങനെയുള്ള അനാശാസ പ്രവർത്തനങ്ങളും അവിടെ നടത്താനായിട്ട് സൗകര്യമുള്ള, അതിന് തയ്യാറുള്ള ആൾക്കാരെ, കുറച്ച് ആൾക്കാരെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റേജ് ഷോ നടത്തിയിട്ട് പൊളിഞ്ഞ് രോഗം വന്ന് കാശൊക്കെ നഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറയുന്നത്. അദ്ദേഹം ഇതുപോലെ തന്നെ നടീനടന്മാരെ കൊണ്ടുപോകാറുണ്ട്. ഈ നടീനടന്മാരെ കൊണ്ടുപോകുമ്പോൾ ഈ നടികൾക്ക് വേണ്ടിയിട്ട് അവിടെ ഈ ഷോയ്ക്കുള്ള ടിക്കറ്റ് വിൽക്കുന്ന പോലെ തന്നെ ഈ നടികൾക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റും വിൽക്കുന്നുണ്ട്. ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നടികൾ വലിയ വലിയ ഹോട്ടലിലേക്ക് അവർ വന്ന് നേരിട്ട് വന്ന് അവിടെയുള്ള ഗൾഫുകാർ ലക്ഷപ്രഭുക്കൾ, വലിയ ബിസിനസ് മാഗ്നറ്റ്, വലിയ ബിസിനസ് തമ്പ്രാക്കന്മാർ ഈ ഷോ കഴിയുമ്പോൾ തന്നെ ഈ നടികളെ കൊണ്ട് അവർ വേറെ സൂട്ട് റൂമിലേക്ക് പോകും. അടുത്ത ഷോ ഏത് സ്റ്റേജിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേജിലേക്ക് പിന്നെ അവർ കൊണ്ടുവന്ന് എത്തിക്കുള്ളൂ. അതവരെ ഈ നടി ഇവരെ കസ്റ്റഡിയിലാണ്. അപ്പോൾ എന്തുണ്ടാവും? ഇതിപ്പോൾ വലിയ ഫേമസ് നടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ചിലപ്പോൾ ചെയ്തൊന്നും വരില്ല. ഈ ഫേമസ് നടികളുടെ കൂടെ അതിൻ്റെ പോലെ സെക്കൻഡ്, അതുപോലെ തന്നെ തേർഡ്, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ആ കാറ്റഗറിയിൽ വരുന്ന ഈ നടികളുടെ സ്ഥിതി ഇതാണ്. അവർ ഒരുപാട് കാശ് ഇതുപോലെ പോകുമ്പോൾ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ സഹകരിച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ സിനിമ വേണ്ടാന്ന് വെച്ചാലും ഇതുപോലെ തന്നെ അടുത്തൊരു ടീമിലേക്കും അടുത്ത ഇത് കഴിയുമ്പോഴേക്കും അടുത്ത ടീം വേറെ പോകുന്നുണ്ടാവും, ഗൾഫിലേക്ക് കൊണ്ടുപോകണ്ടാവും വേറെ ഏജൻസി. അപ്പോൾ ആ ഏജൻസിയിലും ഈ പെൺകുട്ടിക്ക് സ്ഥാനം ഉണ്ടാവും. കാരണം എന്താ? നന്നായി സഹകരിക്കുന്നുണ്ട്, എല്ലാവരോടും വളരെ മാന്യമായി പെരുമാറുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് നല്ല സാമ്പത്തികം കിട്ടുന്നുണ്ട്, കൊണ്ടുപോണ ആൾക്കും സുഖമാണ്. അപ്പോൾ ഗൾഫ് ഷോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു അണ്ടർഗ്രൗണ്ട് ഷോ ആണ് അവിടെ നടക്കുന്നത്. എല്ലാ രീതിയിലും ഈ അമേരിക്കയിലായാലും ഗൾഫിലായാലും ഏത് അസോസിയേഷൻ വിളിച്ചു കഴിഞ്ഞാലും അവരും ആദ്യം ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്: നിങ്ങൾ പേരിന് ഒന്നോ രണ്ടോ മൂന്നോ നടികളെ, ഒരു മിമിക്രിക്കാരൻ അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു സ്കിറ്റ് കളിക്കുന്ന ആൾക്കാർ, അവരൊപ്പം തന്നെ മറ്റുള്ള കുറച്ച് സ്ത്രീകളെയും കൂടി വേണം. അവർ നടികൾ തന്നെ വേണം, അവർ നല്ല സഹകരിക്കുന്ന നടികൾ വേണം. അത് നമ്മൾക്ക് ഗൾഫിൽ പോയി പല പരിപാടികളും നമുക്കുള്ളതാണ്. നമുക്ക് അവിടുന്ന് ഈ പൈസ ചിലവാക്കണേക്കാളും കൂടുതൽ പൈസ അവർ നമുക്ക് തരും. അപ്പോൾ അവർ നമുക്ക് ഈ വരുന്ന നടികൾക്കും കൊടുക്കും. അങ്ങനെ അവിടെ ചെന്നിട്ട് പല നടികളും വലിയ വലിയ ബിസിനസ്സുകാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബെഡ് ഷെയർ ചെയ്യാനാണ് പോണത്. അങ്ങനെ അവർ പ്രേമാവും, പ്രേമായി കല്യാണം കഴിച്ചിട്ടുണ്ട്. പല നടികളും രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേജ് ഷോയ്ക്ക് പോയിട്ട്, അവിടുത്തെ ഗൾഫിലെ സ്റ്റേജ് ഷോയ്ക്ക് പോയിട്ട് ഒരുപാട് നടികൾ ഒരുപാട് കോടികൾ ഉണ്ടാക്കി വലിയ വലിയ ബംഗ്ലാവുകൾ വെച്ചിട്ട് ബെൻസ് കാറിലൊക്കെ. ഇവിടെ സിനിമയൊന്നുമില്ല, ഒന്നുമില്ല. നാലഞ്ച് ഗൾഫ് പരിപാടികൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ വീട് വയ്ക്കലായി, വലിയ കാറ് മേടിക്കലായി, ആഡംബര ജീവിതമായി. ഇത് എവിടെ നിന്ന് ഇവർക്കൊക്കെ പൈസ എന്നൊന്നും ഒരു പിടുത്തമില്ല. ഇതൊക്കെ ഗൾഫുകാർ പണച്ചാക്കുകളെ പിഴിഞ്ഞ് അവരെ കൂടെ ബെഡ് ഷെയർ ചെയ്ത് അവരെ കൂടെ ഉല്ലാസമായി വലിയ വലിയ ഹോട്ടലുകളിൽ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് അടിപൊളിയായി കഴിഞ്ഞ് ഗൾഫ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെമ്പിള്ളേർ ചാടി മറിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. അതേപോലെയുള്ളൊരു അവസരമാണ് ഈ ഗൾഫ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ഇദ്ദേഹം ഒരുപാട് കാശ് സമ്പാദിച്ചു. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഇയാൾ എല്ലാ കാശും നഷ്ടപ്പെടുത്തി. ലാസ്റ്റ് രോഗം മാത്രമായി. ലാസ്റ്റ് ഗൾഫിൽ നിന്ന് അയാൾ നാട്ടിൽ വന്നു. ഒരൊറ്റ സിനിമാ നടന്മാരും അല്ലെങ്കിൽ ഒരു സംഘടനകളോ ഇയാളെ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇയാളുടെ കീഴിൽ ഒരുപാട് നടികൾ രക്ഷപ്പെട്ടു. ഒരുപാട് നടികൾക്ക് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി. അവരോട് പോലും ഒന്ന് രക്ഷിക്കാൻ പറയുമ്പോൾ അവർ പോലും നയ പൈസ ഇയാൾക്ക് കൊടുത്തില്ല. അന്നൊക്കെ അയാളെ കൂടെ എത്ര പ്രാവശ്യം ബെഡ് ഷെയർ ചെയ്തിട്ട് ഇവരൊക്കെ അവിടെ എത്തിയെന്നുള്ളതും കൂടി അവർ മറന്നു. അപ്പോൾ അതാണ് സിനിമാ ലോകം. നന്ദിയില്ലാത്ത ലോകമാണ്. എല്ലാവർക്കും കിട്ടണം പണം. പണത്തിനേലും വലുത് ഒന്നുമില്ല അവർക്ക്.
അല്ല, ഒരു സ്റ്റാൻഡേർഡായി ഒരു വിധത്തിൽ നല്ലൊരു ജീവിതം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് താഴെ പോരാൻ അവർ തയ്യാറല്ല. അവർക്ക് സമ്പാദിച്ച് സമ്പാദിച്ച് എത്ര കുന്നുകൂട്ടിയാലും അവർക്ക് പോരാ പോരാന്ന് പറയുള്ളൂ. പിന്നെ ഗൾഫ് ഷോ ഉണ്ടോയെന്ന് ചോദിക്കും. പിന്നെ അവിടെ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്താം. ഇനിയും പറയാൻ വെച്ചാൽ കുറേ ഉണ്ട്, അത് നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ പറയാം. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് ഈ ലാഭങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മളെടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.